Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും റംസാൻ കരീം. ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നോമ്പിൻ്റെ തലേ ദിവസം ചെറിയൊരു സൽക്കാരുണ്ട് ഇനി. അപ്പോൾ അതിനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് ഇനി. എന്താണെന്ന് വെച്ചാൽ ആങ്ങളൻ്റെ മക്കളുടെ കല്യാണം ഉണ്ട് കേട്ടോ ഏപ്രിൽ ലാസ്റ്റിലേക്ക്. അപ്പോൾ നോമ്പിൻ്റെ മുന്നേ ഫസ്റ്റ് പെങ്ങളെ വീട്ടിൽ നിന്നാണ് തുടങ്ങാന്ന് ആണല്ലോ, അങ്ങനെ ഒരു ചെറിയൊരു ആചാരമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഫസ്റ്റ് ഇവിടെ നിന്ന് തുടങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയാണ്. അപ്പോൾ വൈകുന്നേരം മൂന്ന് മണിയായപ്പോഴേക്കും ഞാൻ മൂഴിക്കലേക്ക് പോയി സാധനങ്ങളൊക്കെ കാക്ക വാങ്ങി തന്ന് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഓരോന്നും എടുത്ത് വെക്കുകയാണ്. അത് കടലപ്പൊടിയാണ് കേട്ടോ. നമുക്ക് പൊക്കുവട അല്ലെങ്കിൽ ഉള്ളിവട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഇതാ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ അതേപോലെ തന്നെ ഈ വെള്ളമൊക്കെ കലക്കുമല്ലോ നമ്മൾ, നാരങ്ങ വെള്ളം. അപ്പോൾ പാല് പോലെ ഒരു നാരങ്ങ വെള്ളം എന്നുള്ളതിൽ അങ്ങനത്തെ ഒരു ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇത് പുഡിങ്ങിലേക്ക് വാങ്ങിയിട്ടുള്ളതാണ്. ഫസ്റ്റ് തന്നെ എന്നാൽ നമുക്ക് പുഡിങ് തന്നെ തുടങ്ങാം അല്ലേ. അപ്പോൾ ഇതാ ഇതാ മോള് പറഞ്ഞിട്ടുള്ള ഒരു പാലാണ് കേട്ടോ അത്. പക്ഷേ അത് നല്ല കൊഴുപ്പുള്ള പാലാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ കുടിക്കുന്നത് നല്ലതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല ഞാൻ വാങ്ങിക്കുന്നു കേട്ടോ. പക്ഷേ ഇത് കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റും ഉണ്ട്. മറ്റേ സാധാരണ മിൽമ പാല് നമുക്ക് എല്ലാ സത്തുകളും എടുത്തതിന് ശേഷം വരുന്നതാണല്ലോ. അപ്പോൾ ഇത് ഒന്നുമില്ല, അത് ഇതിലത്തെ കൊഴുപ്പുകളൊന്നും എടുത്തിട്ടില്ല. പക്ഷേ റേറ്റ് അതിനെക്കാട്ടി കുറച്ചുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അഞ്ഞൂറ് പാലിൻ്റെ പുഡിങ്ങാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ് പാല് എടുത്ത് പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് രണ്ടര ടേബിൾ സ്പൂൺ അളവിലുള്ള ഈ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ വാനില ഫ്ലേവർ ഉള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് വാനില എസൻസ് കൂടി ഒഴിക്കേണ്ടതായിനി. അപ്പോൾ അത് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ള പാല് ഇതാ അതേപോലെ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഇതാ മിൽക്ക് മെയ്ഡ് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുമിച്ച് ചേർത്ത് പിന്നെ തീ നല്ലോണം കത്തിയാൽ അത് നല്ലോണം അടി പിടിക്കും കേട്ടോ. അതുകൊണ്ട് നല്ല ശ്രദ്ധിച്ചിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണം. പിന്നെ അത് നല്ലോണം ഒന്ന് പാല് തിളയ്ക്കാനുള്ള ആ ഒരു പരുവാകുമല്ലോ, ആ സമയത്താണ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ അതൊന്ന് ചെറിയ രീതിയിൽ തിക്കായി വരുമ്പോൾ അത് ഇറക്കി വെക്കുകയും വേണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള പുഡിങ്ങാണ് കേട്ടോ. ചെറിയ ചിലവേ ഉള്ളൂ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി, മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. പിന്നെ എൻ്റെ പുഡിങ്ങിൻ്റെ ട്രേ ആണ് കേട്ടോ അത്, ഗ്ലാസിൻ്റെ. ഇത് ഞാനല്ല അധികം പുഡിങ് ഇതിൽ ഉണ്ടാക്കൽ, ആരെങ്കിലുമൊക്കെ വീട്ടിൻ്റെ അടുത്തുള്ളവർ പരിപാടിയൊക്കെ വരുമ്പോൾ കൊണ്ടുപോകലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ അതേപോലെ തന്നെ വീട്ടിൻ്റെ അടുത്തുള്ളവർ സൽക്കാരം ഉണ്ടായപ്പോൾ കൊണ്ടുപോയപ്പോൾ ആണ് എനിക്ക് ഇതിൻ്റെ ഓർമ്മ വന്നത്, എൻ്റെ ഒരു പാത്രം ഒന്ന് എടുക്കാലോ ഉണ്ടാക്കാലോ എന്ന്. അപ്പോൾ പിന്നെ ഇന്ന് എന്തായാലും പരിപാടിയാണല്ലോ, അപ്പോൾ അങ്ങനെ എടുത്താണ് കേട്ടോ. ബ്രെഡ് ഞാൻ എട്ട് പീസ് ബ്രെഡാണ് എടുക്കുന്നത്.
ആ ബ്രെഡിൻ്റെ അരികൊക്കെ കളയണം കേട്ടോ. എന്നാലും ഇതാ അരികൊക്കെ കളഞ്ഞ് ഇതാ അതേപോലെ തന്നെ സ്ക്വയർ ടൈപ്പ് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ഇതിലേക്ക് ഓരോ ലെയറാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. നാലെണ്ണമാണ് കേട്ടോ, നാല് പീസ് ബ്രെഡാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ട്രേയിൽ വലിപ്പ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ പീസ് വെച്ച് റെഡിയാക്കിയാൽ മതി, ഒന്നും കാണൂല കേട്ടോ പുറത്തേക്ക്. പിന്നെ അതാ പകുതി പിന്നെ ആ ഒരു ഇതുണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു കാരണം, നല്ല ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ പുഡിങ്ങിലേക്ക് ഈ പുഡിങ്ങിൻ്റെ ആ സംഭവം ഉണ്ടാക്കുമ്പോൾ ഇതുണ്ടല്ലോ, ഈ കസ്റ്റാർഡിൻ്റെ ആ മിക്സ് നല്ല ചൂടോട് കൂടി തന്നെ ബ്രെഡിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കണം. എൻ്റേത് കുറച്ചൊരു തണുപ്പ് വന്നു കേട്ടോ, തണുത്തുപോയി, എനിക്ക് ആ വിട്ടുപോയി അതിൻ്റെത്. പിന്നെ അതാ ഞാനതിലേക്ക് കുറച്ച് ബദാം ക്രഷ് ചെയ്തതും കുറച്ച് കടലല്ലേ നമ്മളെ നിലക്കടല, അത് അത് മുറിച്ചതേപോലെ രണ്ട് പീസാവുമല്ലോ, അതും കൂടി ഒന്ന് എന്താ പറയുക ആ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കടലയും ബദാമുമാണ്. പിന്നെ ഒരു ലെയറും കൂടി അതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള ബ്രെഡ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നല്ലോണം ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മിക്സും കൂടി അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബദാമും കടലയും കൂടി അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കടലയാണ് കേട്ടോ ഏറ്റവും മുന്തി നിൽക്കുന്നത്. പിന്നെ ബദാം ഇട്ടിക്കണമെന്നല്ലാതെ അതല്ല കടിക്കുന്നത് നമ്മുടെ കടലയാണ്. അപ്പോൾ അതാ വീണ്ടും അതൊക്കെ തണുത്തതിന് ശേഷം ഒന്ന് പുറത്ത് വെച്ചിട്ട് തണുക്കുമല്ലോ, നമ്മുടെ ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഫസ്റ്റ് ഉദ്ഘാടനം ഇതാ ഈ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഞാൻ തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിനി. പിന്നെ പിന്നെ ഇതാ കുറച്ച് ചിക്കന് പൊരിക്കാനായിട്ട് എടുക്കുകയാണ്. വളരെ കുഞ്ഞാക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ കാക്ക കടയിൽ നിന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എന്താ പറയുക ചില്ലിക്കുള്ള കണക്കിനാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്ത് ഉപകാരമാണെന്നറിയോ? അത് ഏറ്റവും ഭയങ്കര മടി നമുക്കതാണല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ആവശ്യത്തിനായിട്ട് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല ഈസിയാണ് കേട്ടോ, നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ട് അങ്ങനെ എടുക്കാനൊക്കെ. പിന്നെ അതാ നമ്മുടെ കാശ്മീരിയാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒന്നായിട്ട് പൊടിപ്പിച്ചൊക്കെ വെക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പാക്കറ്റ് വാങ്ങാനാണ് കേട്ടോ. സാധാരണ നമ്മളിവിടെ കാശ്മീരി ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചെടുക്കില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അളവൊന്നും എനിക്ക് വലിയൊരു പിടുത്തം കിട്ടാത്തതുകൊണ്ട് കുറച്ച് പൊടി കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ചുവപ്പേനി ആ ഒരു ഇതിന്. അപ്പോൾ എരിവൊന്നും വലിയൊരു എരിവില്ല കേട്ടോ, കാശ്മീരിക്ക് എരിവില്ലാത്തതാണല്ലോ. പിന്നെ എരിവ് താല്പര്യമില്ലാത്തവർക്കൊക്കെ അധികം ആളുകളും ഈ ഈ കാശ്മീരിൻ്റെ തന്നെയാണല്ലോ ഉപയോഗിക്കൽ. അപ്പോൾ ഞങ്ങൾ എരിവിൻ്റെ ആൾക്കാരായതുകൊണ്ട് സാധാ മുളക് തന്നെയാണ് വാങ്ങൽ. പിന്നെ ഇങ്ങനെ ഇതേപോലെ നമുക്ക് ഇതേപോലെ കാശ്മീരിൻ്റെ ആവശ്യം വരുമ്പോൾ പാക്കറ്റ് വാങ്ങലാണ്. പിന്നെ അത് അതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് സുർക്ക താല്പര്യമില്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അത് നല്ലോണം കൈ വെച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ നല്ല എരിവും പുളിയൊക്കെ അതിന് പിടിക്കും. പിന്നെ ഇതാ ഇഷുമോന് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓനെ നേരത്തെ വിളിച്ചിട്ടുണ്ട്, നമുക്ക് രണ്ടാൾക്കും കൂടി പുഡിങ്ങൊക്കെ ഉണ്ടാക്കാമെന്ന്. അങ്ങ് പുഡിങ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെ വിളിച്ചാണ്. ഞാനിവിടെ ഒറ്റക്കാണല്ലോ, അപ്പോൾ എനിക്കൊരു ഹെൽപ്പാണല്ലോ വന്നാൽ. നമ്മങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓൻ നേരത്തെ വന്നിട്ടുണ്ട്. ഓനാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ അതാ ഞാൻ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. ഞാൻ മീൻ ബിരിയാണി വെക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം ഉണ്ടായിരുന്നത്. പക്ഷേ മീൻ അങ്ങനെ നമ്മൾ തലേന്നേ വാങ്ങി വെക്കണ്ടേനി. പിന്നെ രാവിലെയാണ് ആ ഒരു തീരുമാനം മാറ്റി, ഇപ്പോൾ ചിക്കൻ ബിരിയാണി തന്നെയല്ലേ നമുക്ക് മീൻ ബിരിയാണി വെക്കാന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടായിന്. പക്ഷേ മീൻ അങ്ങനെ കിട്ടിയില്ല കേട്ടോ. മീൻ കിട്ടണമെങ്കിൽ രാത്രി ആവണം ഇവിടെ കിട്ടുമ്പോൾ. അപ്പോൾ നല്ല റേറ്റ് കുറവിലും കിട്ടും, പല ടൈപ്പ് മീനും കിട്ടും. പക്ഷേ നേരത്തെ ഒരു മൂന്ന് മണിക്കൊന്നും പോയാൽ മീൻ എന്തായാലും കിട്ടൂല, ഒക്കെ വരികയേ ഉള്ളൂ. പിന്നെ മത്തി, അയില അങ്ങനത്തെ ഒക്കെയാണ് കിട്ടുക. പിന്നെ അതാ ഞാൻ വേഗം ബിരിയാണി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ മോളും കുട്ടികളും ഉണ്ടാവും, ഓരും അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അതാ നാളേക്കുള്ള സാധനം കൂടി സെറ്റാക്കിയിരിക്കുന്നു കേട്ടോ. നമ്മൾ നോമ്പിനേക്കുള്ള നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളും ഇപ്പോൾ മല്ലിയിലയും പൊതിനയും ഒക്കെ കുറച്ചധികം തന്നെ വാങ്ങിയിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ല, നാടൻ കറിവേപ്പിൻ്റെ ഇല. പിന്നെ അതാ തക്കാളിയും സാധനങ്ങളൊക്കെ ചെറുനാരങ്ങയൊക്കെ കുറച്ചധികം വാങ്ങിയിട്ടുണ്ട്. ഇനി ഈ ബിരിയാണിക്ക് മാത്രമല്ല, അപ്പോൾ നമുക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ ഷിമോനൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേനോ മാങ്ങ ഉപ്പിലിട്ടുണ്ടെങ്കിൽ ഒക്കെ പെട്ടെന്ന് മക്കളുണ്ട് റെഡിയാവുമെന്ന്. ഞാൻ പിന്നെ കഴിച്ചില്ല കേട്ടോ, എനിക്കെന്തോ താല്പര്യമില്ലേ ഇനി കഴിക്കാനായിട്ട്. അപ്പോൾ മക്കൾ തന്നെയാണിത് തീർത്തത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഉപ്പിലിട്ടത്. നമ്മളിപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തും അത്താഴത്തിനും അങ്ങനത്തെ ഒന്നും നമ്മൾ പിന്നെ ഇനിയിപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കൂലല്ലോ. പിന്നെ ബിരിയാണിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇതിലിടുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിക്കും കാണിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഇഷ്ടം പോലെ റെസിപ്പികൾ, രണ്ട് മൂന്ന് ബിരിയാണീൻ്റെ റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല വ്യൂസ് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ ബിരിയാണീൻ്റെ ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നോക്കിയാൽ മതി. പിന്നെ അതാ വീണ്ടും ഞാൻ പറയുകയാണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്തായാലും സെറ്റാക്കി വെച്ചോണ്ടിട്ടോ, നല്ല എളുപ്പമാണ്. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല, നിങ്ങൾക്കറിയാലോ ഞാനങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സ്ഥിരം ചെയ്യുന്ന കാണിക്കലൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ നല്ലോണം ചെയ്തോളൂ കേട്ടോ, കുറേ നാളത്തേക്ക് ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് നല്ല പണി നല്ല ഈസിയാണ്. പിന്നെ എൻ്റെ നനച്ചുളിൻ്റെ ഡ്രസ്സ് കണ്ടില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നനച്ചുളിൻ്റെ ഡ്രസ്സ് എടുത്തിട്ടില്ലേന്ന്. പിന്നെ അത് നനച്ചുളിൻ്റെ ഡ്രസ്സ് എടുക്കാത്തൊരു പരിപാടിയില്ല ഇവിടെ. അപ്പോൾ ഞാൻ ഇവിടെ കാക്കാനോട് പറയും, എനിക്ക് നനച്ചുളിൻ്റെ ഡ്രസ്സ് എടുത്തിട്ടില്ല, ഇവിടെ ചോരപ്പുഴ ഒഴുകുന്നറിയലാണ്. എനിക്കാണ് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, നിക്കാഹ് കഴിഞ്ഞ കാലം മുതൽ ഇങ്ങനെ നനച്ചുളിപ്പണി അൽഹംദുലില്ലാ മാഷാ അല്ലാ എനിക്ക് കിട്ടലുണ്ട് കേട്ടോ. കിട്ടലില്ലെങ്കിൽ കാക്ക ഗൾഫിലുള്ള കാലത്ത് ഞാൻ വാങ്ങൽ തന്നെയാണ്. അപ്പം ഞങ്ങൾ കോഴിക്കോടേക്ക് ഇത് വലിയൊരു നിർബന്ധമാണ്. ഇനിയിപ്പോൾ കോഴിക്കോട്ടുകാർ എന്നെ പൊങ്കാലിടുമെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇഷ് താല്പര്യമാണ് കേട്ടോ. അപ്പോൾ അതാ അജ്രക്കിൻ്റെ മാക്സിയാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. പിന്നെ അതാ ഒരു ബിറ്റും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഫ്താൻ അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഫ്താൻ നമ്മൾ വീട്ടിൽ നിന്ന് അടുപ്പിക്കുമ്പോൾ കൈക്ക് ലേശം ഇറക്കമുണ്ടാവില്ല. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ നല്ല റേറ്റുമാണ്, പിന്നെ കൈയൊന്നും തീരെ ഇറക്കമുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു തുണിക്ക് വന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറോ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിക്കാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇതിന് ഇരുന്നൂറ്റി അമ്പത്. അപ്പോൾ ഇതിന് അടിക്കൂലി കൊടുക്കണം മൂന്നേ ഇരുപതുണ്ട് കേട്ടോ. അപ്പോൾ കഫ്താൻ അടിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ലെങ്ത് ഉള്ളതിനെ കൊണ്ട് അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ ഇത് ഇനിയിപ്പോൾ അടിക്കണം കേട്ടോ. ഈ ഫസ്റ്റത്തെ നോമ്പിൻ്റെ ദിവസമാണ് ഞാനിത് ഇടൽ. ഇനി ഇത് കുറച്ചൊന്ന് ഷേപ്പാക്കണം കേട്ടോ. പിന്നെ അതാ ആ ഒരു ബ്രാൻഡല്ലോ, അത് ഞാനന്ന് ക്യാൻറ്റീനിൽ ഫ്രിഡ്ജ് വാങ്ങാൻ പോയില്ലേ, അപ്പോൾ വാങ്ങിയതാണ്. പിന്നെ അതാ നമ്മുടെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ അത്. അപ്പോൾ തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി ചെറിയൊരു പീസ് എടുത്താൽ മതി കേട്ടോ. എനിക്ക് ഇതിൽ ഇഞ്ചി കുറച്ച് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ചെറിയ പീസ് വെച്ചാൽ വളരെ ചെറിയ പീസ് എടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ മുളക്, നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ ഇത് എനിക്ക് പാകമാണ് കേട്ടോ. ഒരു ഒരു അഞ്ചാറ് ഗ്ലാസ് ജ്യൂസാണ് ഇപ്പോൾ ഞാൻ അത് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു തേങ്ങയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ തേങ്ങേൻ്റെ പാല് പീ പീയണ്ട, നമ്മൾ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടി അതിലേക്ക് ഇതാ പാകത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ, അതുകൊണ്ട് കുറച്ചൊരു എരിവുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം അരയ്ക്കല്ല, നമ്മൾ പാല് പിയ്യുന്ന ആ ഒരു രീതിയിൽ നമ്മൾ അരയ്ക്കലുണ്ടല്ലോ അങ്ങനെ. ഇവിടെ അതാ ഞാൻ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, പാല് കിട്ടുന്ന ആ ഒരു രൂപത്തിൽ. അപ്പോൾ അത് അത്രയും ഉണ്ട് കേട്ടോ അതിലേക്ക്. പിന്നെ അതാ നാരങ്ങയാണ്, മൂന്ന് നാരങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. അത് മൂന്നും പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടാണ് ഞാനത് അരച്ചെടുക്കുന്നത് അരിച്ചെടുക്കുന്നത്. കുരുമില്ലാതെ നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ഒന്ന് പൾസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ആ മിക്സിയിൽ വെച്ചിട്ട്. പിന്നെ അതാ അതൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പം ഇതേപോലെ വലിയൊരു അരിപ്പുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. ഇഞ്ചി വളരെ കുറവ് മതി കേട്ടോ, അത് പ്രത്യേകം പറയാണ്. ആ ഇഞ്ചി അത്ര കൂടിയില്ലെങ്കിൽ അടിപൊളി ഡ്രിങ്ക് ആവേനി. അപ്പോൾ നോമ്പ് തുറക്കാനൊക്കെ നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ ഒരു വന്നപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അതേപോലെ നല്ലോണം പിഴിഞ്ഞിട്ട് അതിൻ്റെ പാലൊക്കെ എടുക്കുക, അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതൊക്കെ പീ പിഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പം തന്നെ ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുതിയ ഫ്രിഡ്ജിൽ ഐസ് ക്യൂബൊക്കെ ഇട്ടപ്പോൾ ആ ഒരു എന്താ പറയുക, ഐസ് ക്യൂബ് എടുക്കാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ വേഗം എടുത്തത്. അല്ലെങ്കിൽ കുടിക്കുന്ന സമയത്ത് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അത്യാവശ്യം നല്ല തണുപ്പിൽ ഉപയോഗിച്ചോണ്ട് കേട്ടോ. ഇത് ഞാൻ cook with cook with Sophie എന്നുള്ള ഒരു ചാനലിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അവർ ഉണ്ടാക്കിയ കണ്ടപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. ടെസ്റ്റ് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിക്കിന്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരുന്നത്. ഇതിനോട് താല്പര്യമുള്ളവർക്ക് ചെയ്യട്ടോ. അപ്പോൾ മക്കൾക്ക് ചിലപ്പോൾ എരിവിൻ്റെ പ്രശ്നം ഉണ്ടാകും. എരിവ് വെച്ചാൽ അത്ര എരിവില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് ഇനി. ഇപ്പോൾ അതാ ഐസ് ക്യൂബ് ഞാൻ അപ്പം തന്നെ എടുക്കുകയാണ്. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാനാകുമ്പോൾ ഐസിന് വെള്ളത്തിന് ഇവിടെ വലിയ പ്രശ്നമാണ്. എനിക്ക് മറന്നു പോകും എപ്പോഴും ഐസ് വെള്ളം വെക്കാൻ. അപ്പോൾ ഇതിൽ ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന നല്ലൊരു സെറ്റപ്പ് ഉള്ളതിനുകൊണ്ട് അത് നല്ല സുഖമായിട്ടോ. ഫ്രിഡ്ജ് വാങ്ങി രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാനിതൊക്കെ ഓരോന്ന് വെക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാനുള്ള പാത്രങ്ങളൊന്നും റെഡിക്കില്ലാത്തതിനെ കൊണ്ടാണ് ഞാൻ പിന്നെ ഉള്ളതിങ്ങനെ വെക്കാ വെക്കാന്നുള്ള, നമുക്ക് ഫ്രിഡ്ജ് ഓൾറെഡി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇത് ഇന്ന് നമ്മളെന്തായാലും ഉദ്ഘാടനമൊക്കെ കഴിച്ചല്ലോ, അപ്പോൾ അതുകൊണ്ടാട്ടോ. പിന്നെ ആരോ ഒന്ന് ചോദിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഫ്രിഡ്ജിൽ വെക്കണമെന്ന്, അല്ല ഫ്രീസറിൽ വെക്കണമെന്ന്. ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആങ്ങളെ വരുന്ന സമയമായപ്പോഴേക്കും എട്ടര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ആ നാത്തൂനാണ് കേട്ടോ അത്. പിന്നെ മോളും മോനും ആങ്ങളെയാണ്. പിന്നെ ഉള്ള വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഓർമ്മ ഉണ്ടാവില്ലല്ലോ. പിന്നെ അത് ഇഷ്ടം പോലെ നോമ്പ് തുറക്കാൻ ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവന്നിക്കണ്. പിന്നെ മോളും ഉണ്ടായിനി, കുട്ടികളൊക്കെ ഉണ്ടായിനല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ആ പുഡിങ്ങും ഈ ഒരു വെള്ളവും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി thanks for watching.